Bigg Boss Malayalam season 3-ൽ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നമ്മുടെ കിടിലം ഫിറോസ് വന്ന സമയത്ത് അപ്പോൾ ചില എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിനെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതാണ് ആ ഒരു എഗ്രിമെന്റ്. അപ്പോൾ എഗ്രിമെന്റിന്റെ കാലാവധി തീർന്നതിന് ശേഷം പല ഇന്റർവ്യൂകളും അറ്റൻഡ് ചെയ്ത ഫിറോസ് പല ഞെട്ടിക്കുന്ന കാര്യങ്ങളും ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിട്ട് നമ്മുടെ കിടിലം ഫിറോസ് വീണ്ടും വന്നിട്ടുണ്ട്. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് മാക്സ് എന്ന യൂട്യൂബ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് നമ്മുടെ കിടിലം ഫിറോസ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണാം. എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ കിടിലം ഫിറോസ് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, ബിഗ് ബോസ് മലയാളം സീസൺ 3-ൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഡിംപലിന്റെ കേസാണ് പറയുന്നത്. ഡിംപലിന് നല്ല രീതിയിലുള്ള അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്ന് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും പിന്നെ ഡിംപലിന്റെ ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കണ്ടതാണ്. അപ്പോൾ അതൊക്കെ തെറ്റായിരുന്നു. ഡിംപലിന് യാതൊരു ശാരീരിക ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു, യാതൊരു അസുഖവും ഇല്ലായിരുന്നു. ഡിംപലിനെ ഫോക്കസ് ചെയ്ത് ഡിംപലിനെ എന്താണ് എതിർത്തുകൊണ്ട് ഗെയിം കളിക്കണം എന്നുള്ള കാര്യം നമ്മുടെ ബിഗ് ബോസ് പേഴ്സണലി നമ്മുടെ ഫിറോസിനെ വിളിച്ച് പറഞ്ഞതായിട്ട് കിടിലം ഫിറോസ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല, നമുക്കിപ്പോൾ കിടിലം ഫിറോസ് പറയുന്ന കാര്യമാണ് അറിയുന്നത്. ഇനിയിപ്പോൾ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നൊന്നും ഇതിനെ ചൊല്ലി വേറെ കാര്യങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. എന്തൊക്കെയാണെങ്കിലും ഡിംപലിനെ ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കണം, ഡിംപലിന് യാതൊരു അസുഖവും ഇല്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പേഴ്സണലി വിളിച്ചു പറഞ്ഞു എന്നുള്ള കാര്യം കിടിലം ഫിറോസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബിഗ് ബോസ് ഹൗസിലെ എവിക്ഷൻ ഒന്നും യാതൊരു വാല്യൂമില്ല. ബിഗ് ബോസ് പകുതിയോടടുക്കുന്ന സമയത്ത് കിടിലം ഫിറോസിന്റെ കണ്ടന്റുകൾക്ക് ക്ഷാമം വന്നു തുടങ്ങിയ സമയത്ത് പേഴ്സണലി ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്. അതും സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി ബിഗ് ബോസ് ഫിറോസിനോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളുടെ ഗെയിം ഒക്കെ വളരെ മോശമായിട്ടാണ് വരുന്നത്, ചാനലിന് TRP rating കിട്ടുന്നില്ല, നല്ല രീതിയിൽ ഗെയിം കളിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വരും, പുറത്താക്കേണ്ടി വരും എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ നമ്മുടെ കിടിലം ഫിറോസ് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിലും എത്രമാത്രം സത്യാവസ്ഥ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇതും നമ്മുടെ കിടിലം ഫിറോസ് ഈ ഒരു പെർട്ടിക്കുലർ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്. പിന്നീട് എടുത്തു പറയുന്നൊരു കാര്യമാണ്, എവിക്ഷനിലൊന്നും യാതൊരു കാര്യവുമില്ല, അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ കയറ്റി വിടും, അവർക്ക് താല്പര്യമില്ലാത്തവരെ ഇറക്കി വിടും, അങ്ങനെയാണ് എവിക്ഷൻ. ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇപ്പോൾ ഇത് കാണുന്ന ജനങ്ങളുടെ എന്താണ് ഇമോഷൻസ് വെച്ചാണ് അവർ ഈ ഗെയിം കളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് എവിക്ഷനിലൊന്നും യാതൊരു വാല്യൂമില്ല. അവർക്ക് തോന്നിയ ആൾക്കാരെ വലിയ ഹൈപ്പിലേക്ക് കൊണ്ടുപോകും, അവർക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ അവിടെ ഇട്ട് താഴ്ത്തിക്കെട്ടും, ഏറ്റവും അവസാനം ചവിട്ടി പുറത്താക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് ഫിറോസ് ഇരുന്ന് സംസാരിക്കുകയുണ്ടായത്. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. ഈ പറയുന്ന കിടിലം ഫിറോസിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ തീർന്നതുകൊണ്ട് എന്തും വിളിച്ചു പറയുന്നതാണോ, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ കുറച്ച് നെഗറ്റീവ് തന്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് സംസാരിക്കുകയാണോന്നറിയില്ല. ചിലപ്പോൾ സത്യവുമായിരിക്കും, നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. കാരണം ഫിറോസ് പറഞ്ഞു എന്ന് പറഞ്ഞ് അത് 100% സത്യമാണോന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫിറോസ് ബിഗ് ബോസിന് ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു കാര്യം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ജനങ്ങളുടെ ഇമോഷൻസ് വെച്ചാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കളിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം.
നമ്മുടെ ഡോക്ടർ റോബിൻ, അഖിൽ മാരാർ, ജിൻഡോ ഇവരാണല്ലോ ഈ അടുത്ത 3 സീസണിൽ നല്ല രീതിയിൽ ഹൈപ്പ് ഉണ്ടാക്കിയ കണ്ടസ്റ്റൻസ്. അപ്പോൾ ഈ 3 പേരും ബിഗ് ബോസ് ഹൗസിൽ അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയും, നമ്മളെല്ലാവരും വീഡിയോ ഇടും, അടിച്ചു പൊളിച്ച് അഖിൽ മാരാർ, എന്താണ് പറത്തി വിട്ട് റോബിൻ, സൂപ്പർ നമ്മുടെ ജിൻഡോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഹൈപ്പ് കയറ്റും. ഇവർ അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ തെറ്റോ ശരിയോ നോക്കില്ല. ഇവരൊക്കെ നല്ല ഹൈപ്പുള്ള കണ്ടസ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇവിടെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ സംസാരിക്കില്ല. ഇവർ അടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പൊളിച്ചടക്കി ജിൻഡോ അല്ലെങ്കിൽ അഖിൽ അല്ലെങ്കിൽ റോബിൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടും. ഇതേ സ്ഥാനത്ത് ഈ പറയുന്ന ജാസ്മിനോ ശോഭ വിശ്വനാഥ് അങ്ങനെയുള്ള കുറച്ച് കണ്ടസ്റ്റൻസ്, ജാസ്മിൻ എം മൂസ നമ്മുടെ സീസൺ 4-ലെ, ഇവരൊക്കെ അടിയുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഈ പറയുന്ന ന്യായവും സത്യവും അവരെന്തിനു വേണ്ടിയാണ് അടിയുണ്ടാക്കിയത്, അത് മോശമാണെങ്കിൽ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ജാസ്മിനെ, അല്ലെങ്കിൽ വളരെ മോശമായി പോയി ശോഭ, എന്തൊരു നാറിത്തരം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ അവർക്കെതിരായിട്ടിടും. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മുടെ കിടിലം ഫിറോസ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ജനങ്ങളുടെ ഇമോഷൻസ് വെച്ച് കളിക്കുന്ന സമയത്ത് പല കണ്ടസ്റ്റൻസിനെയും അവർ തോളിലേറ്റും, അവരെ മാത്രം കുറച്ച് ഹൈപ്പിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ് തെറ്റോ ശരിയോ എന്ന് നോക്കാതെ സപ്പോർട്ട് ചെയ്ത് പോകും. അതുപോലെ തന്നെ അട്ടർ നെഗറ്റീവിൽ കിടക്കുന്ന കണ്ടസ്റ്റൻസിനെ നമ്മൾ എന്താണ് മോശമായി ചിത്രീകരിക്കും. അവരെന്ത് ചെയ്താലും അതിലൊരു തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ജനങ്ങളുടെ ഭയങ്കരമായ ഒരു ഇമോഷൻ വെച്ചാണ് ഈ ഒരു ഗെയിം കളിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ തന്നെ ജനങ്ങളുടെ ഇമോഷനാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെ ഈ പറയുന്ന ജനങ്ങളുടെ ഇമോഷനാണ്. അതിപ്പോൾ നമുക്ക് അതിനകത്ത് തെറ്റൊന്നും പറയാൻ സാധിക്കില്ല. നമ്മൾ എന്താണ് എല്ലാവരും ആ ഒരു റിയാലിറ്റി ഷോ ഏത് സീസൺ വന്നാലും കാണും. അതിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ തോളിലേറ്റും, മറ്റൊരു കണ്ടസ്റ്റന്റിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവിലേക്ക് കൊണ്ടുപോകും. അതെല്ലാ സീസണുകളിലും ഒരു ശൈലിയാണ്. ഒരാൾ ഭയങ്കരമായിട്ട് ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തി, ഒരാൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആവുന്ന ഒരു വ്യക്തി, അങ്ങനെ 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 ഈ ഷോ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്തായാലും കിടിലം ഫിറോസ് ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ പൂർണ്ണമായിട്ട് നമുക്കറിയില്ല. ഫിറോസ് പറഞ്ഞ ഒരു എന്താണ് കാര്യം മാത്രമാണ് ഇപ്പം അറിയാൻ പറ്റുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു പെർട്ടിക്കുലർ ഇന്റർവ്യൂ കാണുക. ദേ അടിയിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് കമന്റ് ആയിട്ട്. എല്ലാവരും ഒന്ന് കയറി കാണാം. അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിരിക്കാം, സത്യമല്ലായിരിക്കാം, അതിനെപ്പറ്റി നമ്മൾ നോക്കുന്നില്ല. പറഞ്ഞ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ തേടി പോകാനായിട്ടൊന്നും ആരെക്കൊണ്ട് സാധിക്കില്ല. ഇതിനെപ്പറ്റി നമ്മുടെ കിടിലം ഫിറോസിനെതിരായിട്ട് ബിഗ് ബോസ് ഒന്നും വീഡിയോ ആയിട്ട് രംഗത്തൊന്നും വരാൻ പോകുന്നില്ല. അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അപ്പൊ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ സൈഡിൽ കൂടെ പോകും. അതുപോലെ തന്നെ അടുത്ത സീസൺ വരും, ഇനി സീസൺ 7 വരും, 8 വരും. അപ്പോഴും ഈ പറയുന്ന ജനങ്ങളുടെ ഇമോഷൻസ് വെച്ച് തന്നെയാണ് ഈ പറയുന്ന റിയാലിറ്റി ഷോ മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. അവിടെയും ഉണ്ടാകും ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വരുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഏറ്റവും കൂടുതൽ നെഗറ്റീവിലേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റന്റ്, എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു കണ്ടസ്റ്റന്റ്, അങ്ങനെയൊക്കെ. ഇതൊക്കെ ഒരു സീസണിന്റെ ശൈലിയാണ്. ഇതൊക്കെ നമ്മുടെ എന്താണ് കേരളീയർ ഈ ഒരു റിയാലിറ്റി ഷോ കാണുന്നത് ആ ഒരു രീതിയിലാണ്. ഇമോഷൻസ് തന്നെ വെച്ചിട്ടാണ് ഈ ഒരു ഷോ കാണുന്നതും.
ആ ഒരു കണ്ടസ്റ്റൻസിന്റെ ഫീലിങ്സ് നമ്മുടെ സ്വന്തം ഫീലിങ്സ് ആയിട്ട് കണക്ക് കൂട്ടുന്നതും എല്ലാവരും. അതുകൊണ്ട് തന്നെ കിടിലം ഫിറോസ് അവസാനം പറഞ്ഞു വെക്കുന്നുണ്ട്, ഈ ഒരു റിയാലിറ്റി ഷോയിൽ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, പോകാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോകണം. 5ഉം 10ഉം സിനിമകളിൽ മെയിൻ റോള് ചെയ്തുണ്ടാക്കുന്ന അത്രയും ഹൈപ്പ് നമുക്ക് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഒരാഴ്ച നല്ല രീതിയിൽ നിന്നവരെയും കിട്ടും. അത്രയും വലിയൊരു റിയാലിറ്റി ഷോയാണിത്. ഭയങ്കരമായൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബിഗ് ബോസ് എന്നത് ഭയങ്കരമായൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമ്മുടെ കിടിലം ഫിറോസ് പറഞ്ഞത് അത്രയും ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ വന്ന ഷിജു ചേട്ടൻ ഒരുപാട് സിനിമകളിൽ, അതും മലയാളം, തെലുങ്ക്, തമിഴ് അങ്ങനെ ഒരുപാട് സിനിമകളിൽ നായകനായും വില്ലനായും സഹനടനായും എല്ലാത്തിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഷിജു എന്നുള്ള പേര് പോലും നമ്മൾക്ക് അറിയില്ലായിരുന്നു. അതെപ്പോഴാണ് അറിഞ്ഞത്? ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ വന്നപ്പോൾ ആണ് നമ്മൾ ഈ പറയുന്ന ഷിജു എന്നുള്ള വ്യക്തി ഇദ്ദേഹമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. അതുപോലെ ഒരുപാട് പേര് സിനിമയിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടും ഈ പറയുന്ന കേരളീയർക്കുള്ളിൽ എന്താണ് ഒരു ഇടം പിടിക്കാൻ പറ്റാത്ത വ്യക്തികൾ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഒരാഴ്ച നിന്നിട്ട് ആ ഒരു സ്വപ്നതുല്യമായ നേട്ടം എന്താണ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആർക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാലും പോകണം, യാതൊരു ഭയവും കൂടാതെ പോയി താൻ എന്താണെന്ന് പ്രൂവ് ചെയ്തിട്ട് വരണമെന്നുള്ള കാര്യം കൂടി കിടിലം ഫിറോസ് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഭയങ്കരമായ ഒരു ഹൈപ്പിലേക്ക് ഒരു വ്യക്തിക്ക് പോകാനായിട്ടുള്ള ഏറ്റവും വലിയൊരു സാധ്യതയാണ് ബിഗ് ബോസ്. അപ്പോൾ ആർക്കെങ്കിലും സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടിച്ചു കയറി പോവുക, വേറെ കാര്യങ്ങളൊന്നും അതിനകത്ത് നോക്കേണ്ട കാര്യമില്ല. എന്തൊക്കെയായാലും ബിഗ് ബോസിനെ ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ പുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.
Anyway, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.